كنتم خير أمة أخرجت للناس تأمرون بالمعروف وتنهون عن المنكر وتؤمنون بالله. ولو آمن أهل الكتاب لكان خيرا لكان خيرا لهم، منهم المؤمنون وأكثرهم الفاسقون.
السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وأصدق السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله السميع العليم من الشيطان الرجيم. وما خلقت الجن والإنس إلا ليعبدون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരനായ സത്യവിശ്വാസി വിശ്വാസിനികളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ സഹോദരങ്ങളെ, ലോകത്തെ കോടാനുകോടി ജീവികളിൽ വളരെയധികം പ്രത്യേകതയും സവിശേഷതകളുമൊക്കെയുള്ള ഒരു പ്രത്യേക ജീവി വർഗമാണ് മനുഷ്യനെന്നുള്ളത്.
കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അവയെക്കുറിച്ച് മനസ്സിലാക്കാനും നന്മ തിന്മകൾ വേർതിരിച്ചറിയാനുമുള്ള കഴിവ് അള്ളാഹു നൽകിയ മഹത്തായ സൃഷ്ടി. അതുപോലെ തന്നെ ലോകത്തെ എല്ലാ വിഭവങ്ങളും തൻ്റെ നന്മക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, തൻ്റെ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ജീവിവർഗം മനുഷ്യൻ. ആ മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് ലോകസൃഷ്ടാവായ നാഥൻ തൻ്റെ കോടാനുകോടി സൃഷ്ടികളിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ആ മനുഷ്യനു വേണ്ടി ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കുമ്പോൾ ആ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സുഖങ്ങളും ഈ സൃഷ്ടിപ്രപഞ്ചത്തിൽ നിന്ന് അനുഭവിക്കുമ്പോൾ ആ മനുഷ്യൻ അള്ളാഹു ദൈവം തമ്പുരാൻ അവൻ്റെ സൃഷ്ടിപ്പിന് പകരമായി അതിൻ്റെ വാടകയോ അല്ലെങ്കിൽ സാമ്പത്തികമായ നേട്ടങ്ങളോ ഒന്നുമല്ല ആഗ്രഹിക്കുന്നത്. മറിച്ച് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. നമ്മെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ മനുഷ്യരെയോ ജിന്നുകളെയോ നാം സൃഷ്ടിച്ചിട്ടില്ല. അഥവാ എന്നെ ആരാധിക്കാൻ വേണ്ടിയാണ് മനുഷ്യരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ മനുഷ്യൻ താൻ അനുഭവിക്കുന്ന, താൻ കണ്ടെത്തുന്ന സുഖ സൗകര്യങ്ങൾക്ക്, ആനന്ദാനുഭൂതികൾക്ക് തന്നെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ലോകരക്ഷിതാവായ അള്ളാഹുവിന് ചെയ്യേണ്ട നന്ദി അല്ലെങ്കിൽ അവന് തിരിച്ച് നമ്മൾ പകരമായി നൽകേണ്ടത് ആരാധന എന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് അള്ളാഹുവിനെ? ആ നമ്മുടെ സൃഷ്ടിപ്പിൽ, നമ്മുടെ പരിപാലനത്തിൽ, നമുക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു തരുന്നതിൽ, സുഖസൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ആ റബ്ബ് ഏകനാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാണ്. ആ അള്ളാഹുവിന് പങ്കുകാരനില്ല. ആ അള്ളാഹു ഏകനായി നമ്മെ സൃഷ്ടിച്ചു. ആ അള്ളാഹു ഏകനായി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ നമ്മുടെ ആരാധനകളും അവന് മാത്രമായിരിക്കണം. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയുവഹ്ഹിദൂൻ. അതെ, മനുഷ്യരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചത് നമ്മെ ഏകനാക്കി ആരാധിക്കുവാൻ വേണ്ടിയാണ് എന്നൊക്കെ ഇതിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഏകനാക്കി ആരാധിക്കുക എന്നുള്ളതാണ് ഈ ലോകത്ത് മനുഷ്യൻ ചെയ്യേണ്ട, മനുഷ്യനിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം എന്ന് കൃത്യമായി ഞാനും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ കാലങ്ങളായി മനുഷ്യകുലം ജീവിച്ച് മരിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, പുതുതായുള്ള തലമുറകൾ ഭൂമിലോകത്ത് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു തത്വത്തിൽ നിന്ന് പിന്മാറുന്നവരെ, അള്ളാഹുവിൽ നിന്നുള്ള ഏകത്വത്തിൽ നിന്ന് വഴിതെറ്റിയവരെ നേർവഴിയിലാക്കാൻ വേണ്ടി അള്ളാഹു കാലങ്ങളായി പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ അബ്ദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. അതേ, എല്ലാ സമുദായത്തിലേക്കും എല്ലാ ഉമ്മത്തിലേക്കും നാം പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. ലോകത്ത് കാലങ്ങളായി കടന്നു വന്ന ദൈവദൂതന്മാർ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ, ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ, അങ്ങനെയുള്ള പ്രവാചക ശ്രേണിയുടെ അവസാനത്തെ കണ്ണിയായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുമ്പോൾ പോലും ലോകത്തേക്ക് സൃഷ്ടിക്കപ്പെട്ട, അയക്കപ്പെട്ട, നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ അവരുടെ ലക്ഷ്യം അനിഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്, അള്ളാഹുവിനെ ആരാധിക്കുക, അതേപോലെ തന്നെ അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന ദുർമൂർത്തികളെ, അത് സാലിഹീങ്ങളാകാം, നല്ലവരാകാം, അതേപോലെ തന്നെ സമൂഹത്തിലും അതേപോലെ തന്നെ ലോകത്തും പ്രാധാന്യവും പെരുമയുമുള്ള ആൾക്കാരായിരിക്കാം എന്നൊക്കെ ഇരുന്നാൽ തന്നെയും അവരെയൊന്നും ആരാധിക്കരുത്, മറിച്ച് ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന മഹിതമായ സന്ദേശവുമായി കൊണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള മഹത്തായ സന്ദേശവുമായി കൊണ്ടാണ് പ്രവാചകന്മാർ കടന്നു വന്നത്. അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്, ഞാനും എൻ്റെ മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വാചകം അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. അല്ലാഹുവല്ലാതെ, ഏകനായ അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനില്ല എന്നുള്ള ആ സത്യമാണ് ഞാനും എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വാചകം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആ മഹിതമായ സന്ദേശത്തെ, ആ സത്യത്തെ പറഞ്ഞു തരാൻ വേണ്ടിയാണ് പ്രവാചകന്മാർ ലോകത്തേക്ക് കടന്നു വന്നത്. ലോകത്ത് അവർ കടന്നു വരുന്ന സമൂഹ സമയത്ത് ആ സമൂഹത്തിൽ നിലനിന്നിരുന്ന, നടമാടിയിരുന്ന പലവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. സാമൂഹികമായ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങൾ. പക്ഷേ പ്രവാചകന്മാർ അഖിലവും പരമപ്രധാനമായി അവർ കണ്ടത്, ഏറ്റവും ഉത്കൃഷ്ടമായി അവർ കണ്ടത്, ഏറ്റവും മുൻഗണന നൽകിയത് അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹിതമായ സന്ദേശത്തിന്റെ ദഅവത്തിനു വേണ്ടിയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലയിൽ നിന്ന് തെറ്റിപ്പോകുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെയാണ് ശിർക്ക്. അള്ളാഹുവിൽ പങ്കു ചേർക്കുക, അള്ളാഹുവിന്റെ റുബൂബിയത്തിൽ, ഈ ലോക സൃഷ്ടാവായ റബ്ബിന്റെ സൃഷ്ടിപ്പിൽ, അവന്റെ പരിപാലനത്തിൽ, അവന്റെ നിയന്ത്രണത്തിൽ അവന് പങ്കുകാരനെ നിയമിക്കുക, നിശ്ചയിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ അള്ളാഹുവിനുള്ള ആരാധനയിൽ ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് നമുക്ക് വേണ്ട എല്ലാം ചെയ്തു തരുന്ന അള്ളാഹുവാണല്ലോ ആരാധനക്കർഹൻ. ആ അള്ളാഹുവിനുള്ള ആരാധനയിൽ അത് ദുആ ആകട്ടെ, അത് അതേപോലെ തന്നെ മറ്റുള്ള ആരാധനാകർമ്മങ്ങളാകട്ടെ, സഹായ തേട്ടങ്ങളാകട്ടെ, അങ്ങനെയുള്ള എന്തൊക്കെയാകട്ടെ, അത് അള്ളാഹുവല്ലാത്തവരിലേക്ക് വഴിതിരിച്ചു വിടുമ്പോൾ, അള്ളാഹുവല്ലാത്തവർക്ക് വകവെച്ചു കൊടുക്കുമ്പോൾ, അതേപോലെ തന്നെ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ആരാധനക്കർഹനായ ഏകനായ നാഥന് മാത്രമുണ്ടായിരിക്കേണ്ട, അവന്റെ സൃഷ്ടികൾക്ക് യാതൊരു നിലക്കും യോജിക്കാൻ കഴിയാത്ത ഉത്കൃഷ്ടമായ നാമഗുണവിശേഷണങ്ങൾ ഉണ്ടായിരിക്കണം. ആ ഉത്കൃഷ്ടമായ നാമഗുണവിശേഷണങ്ങളിൽ അള്ളാഹുവിന് പങ്കുകാരെ വെക്കുമ്പോ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഏതെങ്കിലും സൃഷ്ടിക്ക് അള്ളാഹുവിന്റെ ഇന്ന ഗുണമുണ്ട്, അള്ളാഹുവിന്റെ ഇന്ന വിശേഷണമുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. ഈ പങ്കു ചേർക്കലിനെ, ഈ ശിർക്കെന്ന മഹാഗൗരവത്തെ, മഹാപാതകത്തെ പരിശുദ്ധ ഖുർആൻ വളരെയധികം സ്ഥലങ്ങളിൽ നമുക്ക് വിശദീകരിച്ചത് കാണാൻ സാധിക്കും. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മകനെ ഉപദേശിച്ച സമയത്ത് പറഞ്ഞത് കാണാൻ സാധിക്കും. ഒന്നാമതായി പറയുകയാണ്, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലളുൽമുൻ അദീം. പൊന്നുമോനെ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. ഇന്ന ശിർക ലളുൽമുൻ അദീം, തീർച്ചയായും ശിർക്ക് എന്നുള്ളത് മഹാപാതകം തന്നെയാകുന്നു എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് കാണാൻ സാധിക്കും. സൂറത്തു നിസായിൽ രണ്ട് തവണ ഇത് ആവർത്തിച്ചത് കാണാൻ സാധിക്കും. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതേ ശിർക്ക് എന്ന മഹാപാതകമുണ്ടല്ലോ, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന മഹത്തായ പാതകം, വലിയ തിന്മ, അത് അള്ളാഹു ഒരിക്കലും പുറത്തു തരികയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അതല്ലാത്തത് അവൻ ഉദ്ദേശിക്കുന്ന അത് എത്ര വലിയ തെറ്റായിരുന്നാലും അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ശിർക്കല്ലാത്ത പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് വരുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ അള്ളാഹു ഈ ലോകത്ത് ഏർപ്പെടുത്തിയ എല്ലാവിധ സൗകര്യങ്ങളും ആസ്വദിക്കുന്ന എന്നെയും നിങ്ങളെയും പോലെയുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിനെ ഏകനാക്കി ആരാധിക്കണം. അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെയുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അറിവ് നേടുക എന്നുള്ളതാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതെ, അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അറിയണം, നിങ്ങൾ പഠിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ മാർഗത്തിലേക്ക് തൗഹീദിനെ അറിയാൻ, ശിർക്കിന്റെ ഗൗരവം മനസ്സിലാക്കാനുള്ള യഥാർത്ഥ പാന്താവിലേക്ക് ഞാനും നിങ്ങളും മുന്നോട്ട് പഠനരംഗത്ത് മുന്നോട്ട് വരിക, തൗഹീദ് ജീവിതത്തിൽ പകർത്തുക, ശിർക്കിന്റെ ലാഞ്ചന പോലും ഇല്ലാത്ത ജീവിതമായി തീരാൻ പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.